നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോ കണ്ട് ജീവിതം മാറിമറിഞ്ഞ നിരവധി താരങ്ങളുണ്ട്. അതിലൊരാളാണ് nadira mehrin. Malayalam big ബോസിന്റെ അഞ്ചാം സീസണിലെ ഏറ്റവും ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു നാദിറ. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ്, മോഡൽ, അഭിനേത്രി എന്നിങ്ങനെ നാദിറയെ പറ്റിയുള്ള വിശേഷണങ്ങൾ ഏറെയാണ്. നാദിറയുടെ തമാശ കലർന്ന സംസാര ശൈലിയും ഹ്യൂമർ സെൻസും തഗ് ഡയലോഗുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടാറുണ്ട്. ബിഗ് ബോസ് വീടിനകത്തെ വാദപ്രതിവാദങ്ങളിലും തന്റെ നിലപാട് കൃത്യമായി തുറന്നു പറയാൻ നാദിറ മടിക്കാറില്ല. വിന്നറാകാൻ സാധിച്ചില്ലെങ്കിലും താൻ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തെക്കുറിച്ചുള്ള പൊതുബോധത്തെ മാറ്റാൻ നാദിറയ്ക്ക് സാധിച്ചിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന നാദിറയെ തന്റെ കുടുംബം വാരിപ്പുണർന്ന കാഴ്ച ഇന്നും ആരാധകർ മറന്നിട്ടുണ്ടാകില്ല. ബിഗ് ബോസിൽ നിന്നും പണപ്പെട്ടിയുമായാണ് നാദിറ പുറത്തേക്ക് പോകുന്നത്. ആ നിമിഷവും ആരാധകർ മറന്നിട്ടില്ല. ബിഗ് ബോസിന് ശേഷം സോഷ്യൽ മീഡിയയിലും സിനിമയിലും ഒക്കെയായി സജീവമായി മാറിയിരിക്കുകയാണ് nadira mehrin. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ചും സർജറിയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് നാദിറ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നാദിറ മനസ്സ് തുറന്നത്. തന്റെ സർജറിയെക്കുറിച്ച് പങ്കാളിയോടല്ലാതെ മറ്റാരോടും പറയേണ്ടതില്ലെന്നാണ് നാദിറ വ്യക്തമാക്കുന്നത്. എന്റെ സർജറിയുടെ കാര്യം മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതറിയാൻ ആളുകൾ വളരെ ജിജ്ഞാസയോടെ നിൽക്കുകയാണ്. എന്റെ സർജറി അറിയേണ്ടത് മറ്റൊരാൾ മാത്രമാണ്. അതെന്റെ പാർട്ട്ണർ ആകണം. എന്തായാലും എന്റെ പങ്കാളിക്ക് മാത്രമേ അക്കാര്യത്തിൽ ഒരു ആശങ്കയുടെ ആവശ്യമുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ കംഫർട്ടബിൾ ആവുന്ന ഏത് ഘട്ടവും നിങ്ങൾ അംഗീകരിച്ചേ മതിയാകൂ എന്നാണ് നാദിറ പറയുന്നത്. അതേസമയം തന്റെ വിവാഹം ഉടനെ ഉണ്ടാകും എന്നും നാദിറ പറയുന്നുണ്ട്. താനിപ്പോൾ സിറ്റുവേഷൻഷിപ്പ് പോലൊരു റിലേഷൻഷിപ്പിലാണെന്നും നാദിറ തുറന്നു പറയുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ വാശി പിടിക്കേണ്ടതില്ല, പങ്കാളിക്കും സമയം കൊടുക്കണമെന്നും നാദിറ അഭിപ്രായപ്പെട്ടു. തനിക്ക് പങ്കാളിയുടെ കാര്യത്തിൽ കുറച്ച് നിബന്ധനകളുണ്ടെന്നും താരം വ്യക്തമാക്കി. അതേസമയം 4 വർഷം മുൻപ് താൻ ബ്രേക്കപ്പ് ആയിരുന്നുവെന്നും താൻ തന്നെയാണ് ആ ബന്ധം അവസാനിപ്പിച്ചതെന്നും നാദിറ തുറന്നു പറയുന്നുണ്ട്. തനിക്ക് പ്രണയം തോന്നിയിട്ടുള്ളത് പുരുഷന്മാരോടാണ്, അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നേക്കാം. ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിലെ ആളെ തന്നെ ലൈഫ് പാർട്ണർ ആക്കണമെന്ന ആഗ്രഹമുണ്ടെന്നും നാദിറ പറയുന്നു. തന്റെ പങ്കാളി നിലവിൽ പഠിക്കുകയാണെന്നും നാദിറ പറയുന്നുണ്ട്. തന്റെ കുടുംബത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചുമൊക്കെ നാദിറ സംസാരിക്കുന്നുണ്ട്. താൻ ഭയങ്കര ഈശ്വര വിശ്വാസിയാണ്, ഇപ്പോഴും മുസ്ലിമായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നാണ് താരം പറയുന്നത്. തനിക്കെല്ലാം വീട്ടുകാർ ആണെന്ന് തന്നെയാണ് നാദിറ വ്യക്തമാക്കിയത്. ഉമ്മയും ഉപ്പയും ഷഹനാസും ഒക്കെ അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് തന്റേത്. വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ഞാൻ അവരുടെ നജീബാണ് എന്നും നാദിറ പറയുന്നുണ്ട്.